idukki ജില്ലാ ആസ്ഥാന ടൗണായ ചെറുതോണിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക അടിത്തറ ഇളകിയതാണ് നിർമ്മാണം മുടങ്ങുവാൻ കാരണമെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ചെറുതോണി ടൗണിലെ താൽക്കാലിക ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും തകർന്നതോടുകൂടിയാണ് പുതിയ ബസ് സ്റ്റാൻഡ് എന്ന ആവശ്യം ശക്തമായത്. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ എം എൽ എ ആയിരുന്ന റോഷി അഗസ്റ്റിൻ എർത്ത് വർക്കിനും താൽക്കാലിക ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനുമായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. ഈ തുകയ്ക്ക് കരാറെടുത്ത കോൺട്രാക്ടർ എസ്റ്റിമേറ്റിന് പുല്ലുവില കൽപ്പിച്ച് തോന്നിയ വാസം മണ്ണ് നീക്കം ചെയ്തു. പി ഡബ്ല്യു ഡിയുമായി ചേർന്നാണ് ആദ്യ കരാറുകാരൻ എസ്റ്റിമേറ്റ് അട്ടിമറിച്ചതും. തുടർന്ന് എം എൽ എയുടെ ഒരു കോടിയും ഇറിഗേഷൻ വകുപ്പിന്റെ ഒരു കോടിയും ചേർത്താണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണവും അനുബന്ധ സംരക്ഷണ കെട്ട് നിർമ്മാണവും പുരോഗമിച്ചത്. ഇതുകൂടാതെ idukki ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് കോടി മുടക്കിയ കോംപ്ലക്സ് നിർമ്മാണവും ആരംഭിച്ചു. എന്നാൽ ഒന്നിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. നിലവിൽ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്. പൂർത്തീകരിച്ച പണിയുടെ തുക യഥാസമയം ലഭിക്കാത്തതാണ് പണിമുടങ്ങുവാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഇടുക്കിയിൽ ആ, ജില്ലാ ആസ്ഥാനത്ത് നിർമ്മാണത്തിലിരിക്കുന്ന, വർഷങ്ങളായി നിർമ്മാണത്തിലിരിക്കുന്ന ആ, ചെറുതോണി ബസ് സ്റ്റാൻഡ് പാതി വഴിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുന്നു. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന idukki ആ, ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ, സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം നിലച്ച മട്ടിലാണ്. ഏറ്റവും പ്രധാനമായി നമ്മുടെ ജില്ലാ ആസ്ഥാനത്തുള്ള ബസ് സ്റ്റാൻഡിൻ്റെ പണി പാതി വഴിയിൽ നിന്നിരിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ അമർഷം ഉണ്ടായിട്ടുണ്ട്. ആ, വർഷങ്ങളായി അതിന് പല ജില്ലാ പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നുമെല്ലാം ഫണ്ട് അനുവദിച്ചെങ്കിലും ഒന്നും എത്താത്ത രീതിയിൽ പകുതിയായി പണികൾ നിർത്തിയിട്ടിരിക്കുന്ന ആ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് ആ, ചെറുതോണി ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കരാറുകാരെ ദോഷമായും ബാധിച്ചു. ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത സംസ്ഥാനത്തെ ഏക ജില്ലാ ആസ്ഥാനമാണിന്ന് ചെറുതോണി. നിലവിൽ നിരവധി പ്രാവശ്യം നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നതിന് പരിഹാരം കാണുവാൻ സർക്കാരിനാകണം. Biju Vaishan Parambil, Idukki vision news, Idukki.